remain. അതുകൊണ്ട് ഒരിക്കലും ഒരുത്തനെ സാർന്ന് വിളിക്കരുത്. Call him by name, എത്ര പ്രായം കൂടിയവനായാലും. ഇതൊക്കെ ആദ്യം ചെല്ലുമ്പോഴേ ചെറുപ്പക്കാർക്ക് പറഞ്ഞു കൊടുക്കും. ഒന്നര ആഴ്ച കഴിയുമ്പോൾ മറ്റവൻ്റെ ഈഗോ പൊങ്ങും, ഇവൻ ഔട്ട് പോകും. അതാണ് ഇന്ന് ബാംഗ്ലൂരൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ജീവിതം കോഞ്ഞാട്ടയായിത്തീരുന്ന രംഗത്താണ് ഇപ്പം നിൽക്കുന്നത്. അതുകൊണ്ട് ബഹുമാന പുരസ്സരം അച്ഛൻ അമ്മയോടും അമ്മ അച്ഛനോടും പെരുമാറുന്ന കുടുംബങ്ങളിൽ കുട്ടികൾ ഉത്തമന്മാരായിത്തീരും. ദാമ്പത്യത്തിൻ്റെ മൗലിക അടിത്തറ അവിടെയാണ്. ഒരു വാക്ക് പറയുമ്പോൾ പോലും സൂക്ഷിക്കണം. കുട്ടികളോട് അച്ഛൻ്റെ കുറ്റം പറയരുത്. രാമായണത്തിൽ വാൽമീകിയുടെ ആശ്രമത്തിലിരിക്കുമ്പോൾ ലവകുശന്മാരെ സീത പഠിപ്പിച്ചത് രാമനെതിരായിട്ടല്ല, രഘുവംശത്തിൻ്റെ കളങ്കരഹിതമായ ജീവിതത്തെക്കുറിച്ചാണ് പഠിപ്പിച്ചത്. ഗർഭിണിയായിരിക്കെ സ്പഷ്ട ഗർഭലക്ഷണങ്ങളുള്ള സീതയെ ഉപേക്ഷിച്ച് വനാന്തരത്തിൽ ഉപേക്ഷിച്ച രാമനെക്കുറിച്ച് സീത ഒരിക്കൽ പോലും ഒരു അപശബ്ദവും പറയാത്തതാണ് രാമൻ ദൈവമാണെന്നുള്ളതിന് തെളിവ്. കർമ്മങ്ങൾ അതിൻ്റെ പരീക്ഷീണഘട്ടം ആർക്കും വരും. ദാരിദ്ര്യം, ഉപേക്ഷ, ഉദ്ദേശിക്കാത്തത് ചുമത്തൽ, ഇതൊക്കെ സ്ത്രീക്കും പുരുഷനുമൊക്കെ വരും. അതിൻ്റെ വേദനയൊക്കെ രണ്ടുപേരും കൊണ്ടു നടക്കുകയും വേണം. പക്ഷെ ബഹുമാനം അത് വേറെയാണ്. ആ ബഹുമാനമാണ് ദാമ്പത്യം. ക്ലിയർ? ചർച്ചയിലൂടെ ഉരുത്തിരിയുന്ന കൺക്ലൂഷന് പരിഹാരമാർഗങ്ങൾ ലളിതമാണ്. ഇത് മതിയാവുമെന്ന് വിചാരിക്കുന്നു, ആ ഉദ്ദേശിച്ചതെന്നും വിചാരിക്കുന്നു. വർണ്ണാശ്രമത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള തൊഴിൽ പ്രസ്ഥാനം അത് മാത്രമേ പ്രായോഗികമാവൂ. കാരണം ഒരു പിതാവ് ഇരുമ്പിൽ പണിയെടുക്കുന്നവനാണ്. ഇരുമ്പിൻ്റെ പാകമെല്ലാം അയാളുടെ മസ്തിഷ്കത്തിലിരിക്കുകയും അതയാളുടെ കോശാന്തരങ്ങളിൽ വ്യാപിക്കുകയും അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരേണ്ടതിനെ ഭാവന ചെയ്യുകയും ചെയ്യുമ്പോഴുള്ള ബീജത്തിനകത്ത് നൈസർഗികമായ തൊഴിലുണ്ടാവും.
അന്നൊരു കത്തി വാങ്ങിച്ചാൽ അത് രോഗം ഉണ്ടാക്കൂല. അന്നൊരു കത്തിയോ ഒരു വാക്കത്തിയോ ഒക്കെ വാങ്ങിച്ചാൽ അതിന് പ്രയോഗക്ഷമത കൂടും. ഇന്ന് നിങ്ങൾ കാണുന്ന നമ്പൂരിയും നായരും ഈഴവനും ക്രിസ്ത്യാനിയും മുസ്ലിമും ബ്ലാക്ക് സ്മിത്തിയും പഠിച്ചിറങ്ങി കാണുന്ന പാട്ടയൊക്കെ അടിച്ച് ഉത്സവപ്പറമ്പിൽ വന്നപ്പോൾ രോഗവും കൂടി കുഴപ്പമായി. അന്ന് തട്ടാൻ സ്വർണമുണ്ടാക്കിയപ്പോൾ ശകലവൻ്റെ എളി വെച്ചുകൊണ്ട് പോയേക്കും, പക്ഷെ മായമില്ല, ക്യാൻസറില്ല. അതുകൊണ്ട് പിള്ളേർക്ക് ഉരച്ചു കൊടുക്കാം. ഇന്ന് കാണുന്ന നായരും നമ്പൂരിയും ക്രിസ്ത്യാനിയും ഈഴവനും മുസ്ലിമും ഒക്കെ അങ്ങ് സ്വർണ്ണക്കച്ചവടത്തിന് ഇറങ്ങിയപ്പോൾ സ്വർണം കഴുത്തേലിട്ട ക്യാൻസറാണ്. Rubidium, iridium, cadmium. ഇനി ഇത് കൂടുതൽ എന്താ തെളിവ് വേണ്ടത്? വർണ്ണാശ്രമത്തിലൂടെ മാത്രമേ പറ്റൂ എന്നുള്ളതിന്. Am I right? ഉദാഹരണം മുമ്പിൽ കിടക്കുകയാണ്. വർണ്ണവിവേചനം തെറ്റാണ്. തൊഴിലേതായിരുന്നാലും ഉത്തമമാണ്. ഈ പറഞ്ഞതുകൊണ്ട് വിവേചനം വേണമെന്നല്ല പറഞ്ഞത്. കാരണം ഏത് തൊഴിലും മാന്യമാണ്. ഇപ്പം എല്ലാവരും എല്ലാം ചെയ്യുന്നുണ്ടല്ലോ. അടുത്ത കാലത്ത് ബാറ്റയുടെ ഷോറൂമിൽ ചെന്നപ്പോൾ ഒരു നല്ല നമ്പൂരിയായിരിക്കുന്നു. പുള്ളിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, വേദമൊന്നും പഠിച്ചിട്ടില്ല. ഉച്ചയാകുമ്പോൾ ഒരു ഒന്നര കോഴിയേം തിന്നുമെന്ന് പറഞ്ഞു. സുഖമായിട്ട് ചെരുപ്പ് കച്ചവടം നടത്തുന്നു, ചെരുപ്പ് കുത്തിയുടെ തൊഴിലായിരുന്നു. ഇത് നിവൃത്തിയില്ലെങ്കിൽ എല്ലാവരും ചെയ്യുന്ന പണിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. നിവൃത്തിയുണ്ടെങ്കിലാണ് വർണ്ണത്തിൻ്റെ അഭിമാനമൊക്കെ, അല്ലെങ്കിൽ വർണ്ണത്തിൻ്റെ അഭിമാനമൊന്നുമില്ല. ഓദിക്കന്മാർ കൂടുന്നിടത്ത് ഇവൻ ചെന്നാലൊട്ട് കൂട്ടത്തുമില്ല. അത് അതിനകത്തെ സമ്പന്നരും അതിനകത്തെ ഉന്നതരും ഒക്കെ കൂടുള്ളൂ. അതുകൊണ്ട് വിവേചനമെന്ന് പറയുന്നത് വ്യാവസായികവും ധനപരവുമാണ്. നിങ്ങൾ ഏത് ജാതിയിലായിക്കോട്ടെ, ഏത് മതത്തിലായിക്കോട്ടെ, നിങ്ങൾക്ക് ആ മതത്തിൽ തന്നെയുള്ള സമ്പന്നരുടെ കൂടെ സ്ഥാനമുണ്ടോ? ചോദ്യം മനസ്സിലായില്ല. ഉണ്ടോ? ഏ ഒരു കല്യാണമൊക്കെ നടക്കുമ്പോൾ നിങ്ങളിൽ ഒരാൾ അങ്ങോട്ട് ചെന്ന് പാവപ്പെട്ടവനാണെങ്കിൽ ആദ്യം കയറിയിരുന്നാൽ പിടിച്ചെഴുന്നേപ്പിച്ച് വേറൊരിടത്ത് കൊണ്ടിരുത്തുവോ? ഏ അതിന് വിപരീതമായ മതത്തിൽപ്പെട്ട ഒരുത്തനെ സാമ്പത്തികമൊക്കെ ഉള്ളവനാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പിടിച്ച് സ്വീകരിച്ച് ആനയിച്ചു കൊണ്ടിരുത്തുവോ? ഏ അതുകൊണ്ട് അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. അതൊക്കെ വെറുതെ കള്ളക്കഥകളാണ്. ലോകത്തെന്നും സ്ഥാനമാനങ്ങളുടെ പൊരുൾ വേറെയാണ്. പാശ്ചാത്യ സംസ്കൃതിയുടെ സ്വാധീനത്തിൽ ഉടലെടുത്ത ഉപഭോഗ വസ്തുക്കളോടുള്ള കൗതുകത്വരയെ എങ്ങനെ കൗതുക ബന്ധനം ആക്കാം? ഈ പാശ്ചാത്യ സംസ്കൃതിയുടെ ത്വരയിൽ നിന്നല്ല. കൗതുക ബന്ധനമെന്ന് പറയുന്നത് രക്ഷാബന്ധനമാണ് അവിടെ. ഇവിടെയുള്ളത് കൗതുക ബന്ധനമാണ്. അതിന് കാരണം നിങ്ങളുടെ ദുരാശയാണ്. ഞാൻ പത്ത് പാപങ്ങൾ പറഞ്ഞതിൽ നാല് വാചിക പാപങ്ങൾ കഴിഞ്ഞ് അന്യനാപത്ത് വരണമെന്ന ആഗ്രഹം, ദുരാശ, ദൃഗ്വിപര്യമെന്ന മൂന്നെണ്ണമുണ്ട്. അതിലെ ദുരാശയാണ്. അതിന് കാരണം നിങ്ങളുടെ ഈ ക്രെഡിറ്റ് കാർഡുണ്ട്, ഡെബിറ്റ് കാർഡുണ്ട്, ഒരുപാടുണ്ട്. നിങ്ങളൊരു ബിഗ് ഷോപ്പിലേക്ക് ചെന്നാൽ അവിടെ സാധനവും നിരത്തി വെച്ചിട്ടുണ്ട്. ആവശ്യമില്ലാത്തതൊക്കെ വാങ്ങും, ആവശ്യമുള്ളതും മറന്നുപോകും. വീട്ടിൽ നിന്ന് ഭാര്യ ഒരു കുറിപ്പ് അത്യാവശ്യത്തിന് കീശയെ വെച്ചു, ഭർത്താവ് കീശയെ വെച്ചു, മകൻ കീശയെ വെച്ചു. അവിടെ ചെന്നു കീശയിലെ കടലാസ് അവിടെ ഇരുന്ന് പോയി. വാരി എല്ലാം കൂടി എടുത്ത് പ്ലാസ്റ്റിക് കൊട്ടയിലാക്കി, വലിയ പ്ലാസ്റ്റിക് കൊട്ടയിലാക്കി വണ്ടിയെ കയറ്റി വീട്ടിൽ വന്നു കഴിഞ്ഞാണ് ഭാര്യ പറഞ്ഞത്, ഉച്ചത്തേക്കുള്ള കഞ്ഞിക്ക് കറിക്കുള്ള സാധനം പോലും വാങ്ങിച്ചിട്ടില്ല. പിന്നെ നീ എന്തോ നോക്കിയിരിക്കുക? ഓ, നിങ്ങളത്ര കേവം പറയണ്ട, നിങ്ങളുടെ കടലാസോ അത് നിങ്ങളുടെ അടുത്ത് കണ്ടില്ലല്ലോ. ഓ, അപ്പോഴാണ് ഞാൻ ഓർത്തത്. ആ, ഇനി എന്താ ചെയ്യുക? പോയി ഹോട്ടലിൽ നിന്ന് ചോറുണ്ണാം. ഏതാണ്ട് ഇങ്ങനെയായിരുന്നു പോക്ക്. Am I right? No. ഇത് ദുരാശയാണ് കാരണം. ഇത് കുട്ടികളെയൊക്കെ വേണ്ടാത്തത് മേടിപ്പിച്ച് ശീലിപ്പിക്കുന്നതുകൊണ്ടാണ്. ഒരു കുഞ്ഞിനെ കൊണ്ടുപോകുമ്പോൾ കുഞ്ഞെ അത് ആവശ്യമുള്ളതല്ല, ആദ്യം നിങ്ങൾ മാതൃകയായി ആവശ്യമില്ലാത്ത ഒരു സാധനം വാങ്ങരുത്. ഒന്ന്, അടുക്കളയിൽ കാറ്ററിങ്ങിൻ്റെയും ഹോട്ടലിങ്ങിൻ്റെയും ഒക്കെ പാചക പുസ്തകങ്ങളും ഒക്കെ നോക്കി പാചകം, ആവശ്യമില്ലാത്ത ഭക്ഷണം, എണ്ണമറ്റ ടിൻ ഫുഡുകൾ, ആവശ്യമില്ലാത്ത ബേക്കറി സാധനങ്ങൾ എന്തുമാത്രമാണ്. അതിലേറ്റവും അപകടകരമായൊരു സാധനമാണ് ടപ്പിയോക്ക ചിപ്സ്, പിന്നെ പൊട്ടറ്റോ ചിപ്സ്. ഇത് നേരെ അങ്ങ് എന്നാൽ പാൻക്രിയാസ് അടിച്ചു പോകും. പാൻക്രിയാസ് അടിച്ചു പോയി കഴിഞ്ഞാൽ, കാരണം ടപ്പിയോക്ക കപ്പ വാട്ടി ഊറ്റി അല്ലാതെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പാൻക്രിയാസിനെ ബാധിക്കും. ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ ഏറ്റവും അപകടകാരിയായ ഒരു സാധനമാണ് കപ്പ. നിങ്ങളിന്ന് അത് പുഴുങ്ങുന്നത് പ്രഷർ കുക്കറിലാണ്.
മുമ്പ് തിളപ്പിച്ചു വിട്ടിരുന്നതാണ് നിങ്ങളുടെ തള്ളയും തന്തയൊക്കെ. അത് പച്ചക്കരിഞ്ഞ് വറക്കുകയാണ്, അതിൻ്റെ കട്ട് കളയാതെ. അതാണ് വാരി അടിക്കുന്നത്. എന്നിട്ട് വയറ്റുവേദന എന്ന് പറഞ്ഞ് കുഞ്ഞിനെയും കൊണ്ട് ചെല്ലുമ്പോഴാണ് പാങ്ക്രിയാറ്റൈറ്റിസ്, പാങ്ക്രിയാറ്റിസിൻ്റെ ടെയിലിൽ ഒരു നീർക്കെട്ട്, പിന്നെ ഇത് ക്യാൻസർ, കുഴപ്പം ഒക്കെയായി വരികയാണ്. ഇത്തരം ഭക്ഷണങ്ങളും ദുരാശകളും അവസാനിപ്പിക്കുക. ക്ലിയർ? ഈ അടുത്ത കാലത്ത് കേരളത്തിലെ സുപ്രസിദ്ധനായ ഒരു സ്വാമിജി ഇങ്ങനെ പറയുകയുണ്ടായി, മഹാഭാരതം കഥ ഒന്നും നടന്ന കഥയല്ല. ധർമ്മയുദ്ധം നടക്കുന്നത് മനുഷ്യ മനസ്സുകളിലാണ്. മഹാഭാരതം ഒരു കൽപ്പിത കഥയാണ്. അങ്ങ് പറഞ്ഞു ഇത് ചരിത്രമാണ്, കൽപ്പനയല്ല എന്ന്. കെണിഞ്ഞു അല്ലേ? ഏ സ്വാമിമാരെ തമ്മിലടിപ്പിക്കാനുള്ള പണിയാണ്. അത് വേണം. എന്നാലും നിങ്ങൾ ചോദിച്ചതല്ലേ, എനിക്ക് തോന്നുന്നത് ഭഗവത്ഗീത എന്ന സങ്കല്പത്തെ വെച്ച് യുദ്ധം മനസ്സിൻ്റെയാണ് എന്നദ്ദേഹം പറഞ്ഞത് വാക്കൊന്ന് പെശകിക്കെണിഞ്ഞതാണെന്നാണ് എൻ്റെ ധാരണ. പിന്നത് പത്രക്കാരും ബാക്കി നാട്ടുകാരും ഒക്കെ ഏറ്റെടുത്തപ്പോൾ അല്പം കടന്നുപോയി എന്നുള്ളതാണ്. വാശി ഉപേക്ഷിക്കാനും പറ്റില്ല, വന്നുപോയി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും കൽപ്പിതമായ ഒന്നിന് സ്മാരകങ്ങളുണ്ടാവില്ല. കൃഷ്ണൻ്റെ അമ്പലമുണ്ട്, കൃഷ്ണൻ ഇല്ലെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുമില്ല. കൃഷ്ണനുണ്ട്, മഹാഭാരതം നടന്നിട്ടില്ല. മഹാഭാരതം ഇല്ലാത്ത കൃഷ്ണൻ ഏത് കൃഷ്ണൻ? Am I right? Am I right? കൃഷ്ണനുണ്ടെന്നല്ല, ഇന്നുമുണ്ട്. കാരണം ഇന്ത്യൻ മനസ്സുകളിൽ സജീവമായി നിൽക്കുന്ന ഒരു ജീവൽ പാത്രമാണ് കൃഷ്ണൻ. വളരെ സജീവമായ, അതൊരു കാലത്തും ജീവിച്ചിരുന്നിട്ടില്ലെന്ന് പറയാൻ പറ്റും. ഇനി നമുക്കൊരു രണ്ടാം ഘട്ട അന്വേഷണം വേറെ നടത്താം. കൃഷ്ണൻ ജീവിച്ചിരുന്നിട്ടില്ല, മഹാഭാരതം നടന്നിട്ടില്ല. ഇത്രയും പേരുടെ പേരുകൾ സഹിതം വ്യാസൻ അന്ന് കൽപ്പനയിൽ എഴുതിയതാണ്. ശരിയാണ്, വ്യാസനുണ്ടല്ലോ.
ഇല്ലേ? ഇതെഴുതണമെങ്കിൽ വ്യാസനുണ്ടാകണമല്ലോ, വേണ്ടേ? ആ കഥയിൽ അദ്ദേഹവും ഒരു കഥാപാത്രമാണ്. ഈ മഹാഭാരതത്തിലെ പാണ്ഡവ കൗരവന്മാരുടെ പിതാക്കന്മാർ അദ്ദേഹത്തിൻ്റെ പുത്രന്മാരാണ്. ആത്മകഥയാണ് അദ്ദേഹം എഴുതിയത്. അതെങ്ങനെ നിഷേധിക്കും? എഴുതിയ വ്യക്തിയുണ്ട്, അദ്ദേഹം ആണയിട്ട് തൻ്റെ കഥ എഴുതുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹമില്ല എന്ന് പറഞ്ഞിട്ടുമില്ല. കഥയില്ലെന്ന് പറഞ്ഞാലത്തെ കഥയില്ലായ്മയെന്നാലോചിച്ച് അയാൾ കുഴഞ്ഞു. ഏ ചോദ്യകർത്താക്കന്മാർക്ക് മനസ്സിലാകുന്നുണ്ടോ എന്നറിയില്ല. ഇതാണ് ഒരു പ്രശ്നം. തീർന്നില്ല. വ്യാസനും മഹാഭാരതവും അല്ലാതെ